ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവി സച്ചിയോട് പറയാണ്, എന്തൊക്കെ വന്നാലും നിന്റെ ഏട്ടത്തിയല്ലേ ശ്രുതി, ശ്രുതിയോട് ചെയ്തത് നീ വളരെയേറെ മോശമായി പോയി. എന്തായാലും നീ ശ്രുതിയോട് മാപ്പ് പറയണം, മാപ്പ് പറഞ്ഞിരിക്കണം. അങ്ങനെ സച്ചി എണീറ്റിട്ട് നേരെ ശ്രുതിയെ നോക്കി പറയാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല, ഇവനോടുള്ള അരിശം കൊണ്ട് പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സോറി, എന്നോട് ക്ഷമിക്കണം എന്നും പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ സാരമില്ല, ഏതായാലും സച്ചി നീ അറിഞ്ഞുകൊണ്ട് ചെയ്തല്ലല്ലോ, അറിയാതെ പറ്റിപ്പോയതല്ലേ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നീ ഇടക്കിടക്ക് നിന്റെ ഏട്ടനെ നീ തല്ലാറുണ്ട്. ഏതായാലും നിന്നെക്കാലം മൂത്തതല്ലേ നിന്റെ ഏട്ടൻ, അങ്ങനെ ഏട്ടന്മാരെ മേലിൽ കൈവെക്കാമോ? അതും തെറ്റായ കാര്യം തന്നെയാണ് സച്ചി. പക്ഷേ ശ്രുതിയുടെ ആ മറുപടിക്ക് മുന്നിൽ സച്ചിക്കൊന്നും പറയാനായിട്ട് പറ്റിയില്ല. അപ്പൊ ചന്ദ്ര പറയാണ്, അവന്റെ തെറ്റ് മനസ്സിലാക്കി അവൻ ക്ഷമ ചോദിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. ഏതായാലും തെറ്റ് മനസ്സിലായല്ലോ, നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു കാര്യം സോൾവ് ആക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവി ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രവി പറയാണ്, ആ ഏതായാലും ഇത്രയൊക്കെ ആയല്ലോ, അതന്നെ മഹാഭാഗ്യമാണ്, ഇനി ഏതായാലും പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങനെ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ആയി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ രവിക്ക് ചുമ വരികയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആകെ പേടി തന്നെ, അച്ഛാ ഇനി അതും ഇതൊക്കെ ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ നിൽക്കരുത്, അത് അച്ഛൻ്റെ ഹെൽത്തിനെ ബാധിക്കും, ഡോക്ടറും അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, ഇനി ഒരുപാട് ടെൻഷൻ അടിക്കാനായിട്ട് പാടില്ല എന്ന്, ഇനി അങ്ങനെ നെഞ്ചുവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും അച്ഛാ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി, എടാ എടാ കരുന്നാക്കെടുത്ത് വളയ്ക്കാതെടാ, അവൻ ഉടനെ പറഞ്ഞ് നെഞ്ചുവേദന വരുമെന്ന്, നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടാ പിന്നെ പറയേണ്ടതൊക്കെ പറയണ്ടേ, എന്തായാലും ഇത്രയും പണം മുടക്കിയ ലക്ഷങ്ങൾ മുടക്കിയതല്ലേ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി ആകെ ഞെട്ടിപ്പോയി. സച്ചി ആണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പൊ രവി പറയാണ്, സച്ചി എൻ്റെ ഓപ്പറേഷന് വേണ്ടി ഒരുപാട് ലക്ഷങ്ങളെല്ലാം മുടക്കിയല്ലേ, എത്രയാടാ മുടക്കിയത്, എങ്ങനെ നിനക്ക് ആ പൈസ എല്ലാം കിട്ടിയത്, അതൊന്ന് പറയടാ. ഇത് കേട്ട സച്ചി ആണെങ്കിൽ, അതൊന്നും സാരമില്ല അച്ഛാ, വേണ്ട അച്ഛാ, എന്തിനാ അച്ഛാ അതൊക്കെ ചോദിക്കുന്നത്, ഏതായാലും അച്ഛൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, അച്ഛന് സുഖമായി വീട്ടിലെത്തി, ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ അതിനെക്കുറിച്ചെല്ലാം എന്തിനാ അന്വേഷിക്കുന്നത് അച്ഛാ? ഏയ് എനിക്കറിയണം സച്ചി, എങ്ങനെയാണ് നിങ്ങൾക്ക് പൈസ കിട്ടിയത്, എൻ്റെ ഓപ്പറേഷൻ നടത്താനുള്ള പൈസ നിങ്ങൾക്ക് ആര് തന്നു, അതെനിക്കറിഞ്ഞേ മതിയാവുള്ളൂ. അത് പിന്നെ അച്ഛാ പറയണം, പറഞ്ഞേ മതിയാവുള്ളൂ. ചന്ദ്രേ പറ, ചന്ദ്രേ എന്നോട് നീ കള്ളം മറച്ചു വെക്കരുത്, എന്താന്ന് വെച്ചാ പറ, പറയാൻ. അങ്ങനെ പറയുമ്പോഴും നമ്മുടെ രവിക്ക് ആകെ ശ്വാസം മുട്ടലിങ്ങനെ അനുഭവപ്പെടുകയാണ്. അപ്പോ ചന്ദ്ര പറയാണ്, അത് മറ്റൊന്നും കൊണ്ടല്ല, അത് സച്ചിയുടെ വണ്ടി വിറ്റു. ഇത് കേട്ട രവി ആകെ ഞെട്ടിപ്പോവുകയാണ്. സച്ചിയുടെ വണ്ടി വിറ്റെന്നോ? അതെ, സച്ചിയുടെ വണ്ടി വിറ്റു എന്ന് പറയുകയാണ്.
ഓഹോ, അങ്ങനെയാണോ? സച്ചി, നീ എന്തിനാടാ ആ വണ്ടി വിറ്റത്? അത് നിന്റെ ജീവനായിരുന്നില്ലേ? ഇനി നിനക്ക് എങ്ങനെ ജീവിതമാർഗം ഉണ്ടാകും? നീ ആ വണ്ടി ഓടിച്ചല്ലേ നീ ഈ കുടുംബം നോക്കിക്കൊണ്ടിരുന്നേച്ചത്? ഇനി നിന്റെ കയ്യിൽ എങ്ങനെ പൈസ വരുവടാ? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛാ അത് വിടച്ചാ, ആ വണ്ടി പോട്ടെ, വാടക വണ്ടി ഉണ്ടല്ലോ, വാടക വണ്ടി ഓടിച്ചിട്ട് ഈ കുടുംബം നോക്കാനായിട്ട് പറ്റുമല്ലോ, അതൊക്കെ പോരെ? ഏയ് പോരാ, എന്നാലും നിന്റെ സ്വന്തം വണ്ടിയായിരുന്നില്ലേ അത്? ഇത് വാടക കൊടുത്ത് ഓടിക്കണ വണ്ടി, മറ്റുള്ളവരുടെ വണ്ടി. സ്വന്തം വണ്ടിയോളം വരുവോടാ മറ്റുള്ളവരുടെ വണ്ടി? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അച്ഛാ വീണ്ടും അതിനെക്കുറിച്ച് ഒന്നും പറയണ്ട. അങ്ങനെ അച്ഛനെക്കാളും വലുതൊന്നും അല്ല എനിക്ക് വേറൊന്നും, അതുകൊണ്ടാ ഞാൻ ആ വണ്ടി വിറ്റത്. അച്ഛാ വണ്ടി പോയാൽ നമുക്ക് വേറെ വണ്ടി എങ്ങനെയെങ്കിലും മേടിക്കാം, പക്ഷേ എൻ്റെ അച്ഛൻ ഇല്ലാതെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആരാണ് ഉള്ളത് അച്ഛാ? അതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛനെ വേണം. അപ്പൊ വണ്ടിയും ഒന്നും എനിക്കിവിടെ പ്രശ്നമല്ല അച്ഛാ. അച്ഛൻ ഇനിയും ജീവിക്കണം, ഒരുപാട് ഒരുപാട് വർഷം, ഒരു 1000 വർഷം അല്ല, ഈ ഭൂമി അവസാനിക്കുന്നിടത്തോളം കാലം അച്ഛൻ ഉണ്ടായിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം അച്ഛാ. അച്ഛനൊരു ആപത്തും വരാനായിട്ട് പാടില്ല, അതിനുവേണ്ടി ഈ സച്ചി ഏതറ്റം വരെയും പോകും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ ഒടുക്കത്തൊരു ഡയലോഗും. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയാണ്, പിന്നെ ഞങ്ങളുടെ സ്വർണവും പണയം വെച്ച്, വണ്ടി വിറ്റ പൈസയൊന്നും തികഞ്ഞില്ല, ഞങ്ങളുടെ സ്വർണവും പണയം വെച്ചിട്ടാണ് എൻ്റെ മാലയും വളയും പിന്നെ സുധിയുടെ കഴുത്തിൽ കിടന്നേച്ച മാലയും ഒക്കെ പണയം വെച്ചാണ് ബാക്കിയുള്ള ചികിത്സയും കൂടി നടത്തിയത് എന്ന് ചന്ദ്ര പറയുകയാണ്. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പൊ ചന്ദ്രേ, നിന്നോട് ഞാൻ മാലയൊക്കെ എവിടെയെന്ന് ചോദിച്ചല്ലേ, അപ്പൊ എന്നോട് എന്താ പറഞ്ഞത്? വീട്ടിൽ ഊരി വെച്ചെന്ന്. എന്നോട് കള്ളം പറഞ്ഞല്ലേ ചന്ദ്രേ, അതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അത് പിന്നെ രവിയേട്ടാ, അതൊക്കെ കേൾക്കുമ്പോ രവിയേട്ടന് ആകെ സങ്കടം തോന്നൂലേ, അതുകൊണ്ടൊന്നും പറയരുന്നത്. അല്ല, നിങ്ങളുടെ വണ്ടിയും ആഭരണങ്ങളൊക്കെ എന്തിനാണ് വിറ്റതും പണയം വെച്ചതൊക്കെ ചെയ്തത്? ഈ വീടിന്റെ ആധാരം ഉണ്ടായിരുന്നല്ലോ, ആധാരം കൊണ്ട് പണയം വെച്ചാ പോരായിരുന്നില്ലേ പൈസ കിട്ടാനായിട്ട്? ഇത് കേട്ട നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രവിയേട്ടൻ എന്തൊക്കെയാ പറയുന്നത്? രവിയേട്ടനല്ലേ, രവിയേട്ടൻ ആ പൂക്കാരി പെണ്ണിന്റെ കയ്യിലേക്ക് നമ്മുടെ വീടിന്റെ ആധാരം ഏൽപ്പിച്ചത്, അവൾ അതും കൊണ്ട് ഓടിപ്പോയി. ശേ ചന്ദ്രേ, എന്തൊക്കെയാ സംസാരിക്കുന്നത്? രേവതി അതും കൊണ്ട് ഓടിപ്പോയെന്നോ? രേവതിയെ കുറിച്ച് തന്നെയാണോ പറയുന്നത്? ഓ രവിയേട്ടാ, രവിയേട്ടനെ ഈ രേവതിയെ കുറിച്ച് അറിയാൻ പാടാത്തത് കൊണ്ടാ. ഹാ, അവളാ ഇതും കൊണ്ട് ഓടിപ്പോയി. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക് സച്ചിയോട്. അപ്പോ നമ്മുടെ സുധിയും പറയാണ്, അതെ അച്ഛാ, രേവതി അതും കൊണ്ട് പോയി, ഇവിടെ എങ്ങും ആ ഒരു ആധാരം ഇല്ല. അപ്പോ നമ്മുടെ സച്ചിയോടും ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് സച്ചിയാണെങ്കിൽ അതെ, ഞാൻ രേവതിയെ വിളിച്ചായിരുന്നു, അവള് ഇവിടെ ഇല്ല, ഇവിടെ എങ്ങും അവള് വെച്ചിട്ടുമില്ല, ഞാൻ റൂമിലൊക്കെ നോക്കുകയും ചെയ്തായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവിയുടെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. ഇപ്പോഴും നിങ്ങൾക്ക് രേവതിയെക്കുറിച്ച് അറിയില്ല, രേവതിയുടെ സത്യസന്ധത നിങ്ങൾക്കറിയില്ല, ഇപ്പോഴും നിങ്ങൾ രേവതിയെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ആ ആധാരം എവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? അതെ, ആധാരം എവിടെയുണ്ടെന്ന് എനിക്കറിയാം, എൻ്റെ കയ്യിലാണ് ആ ആധാരം ഉള്ളത്, നമ്മുടെ ഷെൽഫിലാണ് ചന്ദ്രേ ആധാരം ഇരിക്കുന്നത്. ഇത് കേട്ടാ സച്ചി ആകെ ഞെട്ടിപ്പോവുകയാണ്, എല്ലാവരും ആകെ ഞെട്ടിപ്പോയൊരവസ്ഥ.
അവളുടെ കയ്യിൽ ഞാൻ ആധാരം നോക്കാൻ ഏൽപ്പിച്ചില്ലേ, പക്ഷേ അന്ന് തന്നെ അവൾ എൻ്റെ അടുത്ത് വന്നായിരുന്നു. എന്നിട്ട് ആ ആധാരം എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇത് വെക്കേണ്ടത് ഞാനല്ല അച്ഛാ, അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലാണ് ഇതിരിക്കേണ്ടത്, അല്ലാതെ ഇത് നോക്കാനൊന്നും എനിക്ക് അവകാശമില്ല അച്ഛാ എന്നും പറഞ്ഞുകൊണ്ടാ രേവതി എൻ്റെ കയ്യിലേക്ക് ആ ആധാരം എടുത്ത് തന്നത്. അതൊക്കെ എന്താണ് നിങ്ങൾ ആലോചിക്കാത്തത്? ദേ പക്ഷേ ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഒരു കാര്യം, എന്താ ഞാൻ പറഞ്ഞത് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ലേ? വാ കാണിച്ചു തരാം, ആ ആധാരം എവിടെയെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ രവി അവിടെ നിന്ന് ചാടി എണീക്കണം. അച്ഛാ അങ്ങനെ ഒന്നും എണീക്കില്ല അച്ഛാ, അച്ഛാ ഇരിക്കച്ചാ, വേണ്ട അച്ഛാ, വേണം, നിങ്ങൾ എൻ്റെ കൂടെ വാ, നിങ്ങൾക്ക് ഏതായാലും ആ ആധാരം കാണിച്ചു തരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവി അവരെയൊന്നും വകവയ്ക്കാതെ നില മുകളിലൊക്കെ കയറി പോവുകയാണ്. അങ്ങനെ ഇവരും പിന്നാലെ ചെല്ലുകയാണ്. അങ്ങനെ ആ ഷെൽഫ് തുറന്നിട്ട് രവി ആ ഒരു ആധാരം എടുത്ത് കാണിച്ചു കൊടുക്കണം. കണ്ടോ, ആധാരം കണ്ടല്ലോ, നിങ്ങൾക്ക് ബോധ്യമായല്ലോ, സമാധാനമായല്ലോ. ഇവിടെ നിങ്ങൾ രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ? എന്നാ ഇതങ്ങോട്ട് വെച്ചേര്. പിന്നെ സച്ചി ഇതുകൊണ്ട് പണയം വെച്ചോ വിറ്റോ, പണയം വെച്ചിട്ട് നീ നിന്റെ വണ്ടി എടുക്ക്. ഏയ് വേണ്ടച്ചാ, അത് വേണ്ട, ഞാൻ ആ വണ്ടി വിറ്റത് തന്നെയാണ്, ഇനി അത് തിരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ആധാരം ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ ചന്ദ്ര എടുത്ത് ആധാരം എടുത്ത് അലമാരിലേക്ക് തന്നെ വെക്കുകയാണ്. ആ അതൊക്കെ ഇരിക്കട്ടെ, രേവതി എവിടെ? അപ്പൊ ഇവരൊന്നും മിണ്ടുന്നില്ല. പറ, രേവതി എവിടെയെന്ന്, രേവതി എവിടെയെന്നാ ചോദിച്ചത്. അപ്പൊ ചന്ദ്ര പറയണേ, അവളുടെ കാര്യം തിരക്കണ്ട, രവിയേട്ടനൊന്നും മിണ്ടാതിരിക്കേ, രവിയേട്ടന് ഒന്നും അങ്ങനെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട. ആ അപ്പോ സച്ചി, അച്ഛാ അച്ഛന് മരുന്ന് കഴിക്കാൻ സമയമായില്ലേ, അച്ഛനീ മരുന്ന് കഴിച്ചേ, അത് മാത്രം ആലോചിച്ചാൽ മതി. അങ്ങനെ രവി ആ മരുന്ന് കഴിക്കാനായിട്ട് തയ്യാറായില്ല. രവി ആ കട്ടിലേ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ഛാ എന്താ അച്ഛാ മരുന്ന് കഴിക്കുക, അവിടെ വെച്ചേര്. ദേ രവിയേട്ടാ, ഈ മരുന്ന് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാനുള്ളതാ, ഇത് കഴിച്ചില്ലെങ്കിൽ പ്രശ്നവും, എനിക്കറിയാലോ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാനുള്ളതാന്ന്. പക്ഷേ രേവതി എവിടെയാന്ന് ചോദിച്ചിട്ട് നിങ്ങളൊരക്ഷരം മിണ്ടിയില്ലല്ലോ, പിന്നെന്തിനാ ഞാൻ ഈ മരുന്ന് കഴിക്കുന്നത്? രവിയേട്ടാ, അവൾ അവളുടെ വീട്ടിലേക്ക് പോയി രവിയേട്ടാ, അവളെക്കുറിച്ച് എന്തിനാ ചിന്തിക്കുന്നത്? അവള് കാരണമല്ലേ ഇത്രയും പ്രശ്നം ഉണ്ടായത്? രവിയേട്ടൻ ഇങ്ങനെയൊക്കെ അസുഖം വരാനുള്ള കാരണം അവളല്ലേ? അവൾ ഈ വീട്ടിലേക്ക് വന്നു കയറിയപ്പോൾ മുതൽ തുടങ്ങി കഷ്ടകാലം, നമുക്ക് ദുരന്തം തുടങ്ങി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് ചന്ദ്രേ നീ അങ്ങനെ പറയണ്ട, രേവതി ഈ വീട്ടിൽ നിന്ന് പോയപ്പോഴാണ് എനിക്ക് കഷ്ടകാലം തുടങ്ങിയത്, ഞാനിങ്ങനെ രോഗാവസ്ഥയായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രേവതിയുടെ നിരപരാധിത്വം എനിക്കറിയാം, നിങ്ങൾക്കറിയാമോ? രേവതിയെ എന്നെ കാണാൻ വന്നിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടിപ്പോയി. എന്താച്ചാ അച്ഛൻ എന്താ പറഞ്ഞത്? അതെ, എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോ സുധിയും ചന്ദ്രയും ഒക്കെ പറയുകയാണ്, അതെ അതെ രേവതി കാണാൻ വന്നിരുന്നു, പക്ഷേ രേവതിയെ ഞങ്ങൾ ഓടിച്ചു, അച്ഛനെ കാണാനായിട്ട് സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ശരിയാ, നിങ്ങൾ എന്നെ കാണാനായിട്ട് രേവതിയെ സമ്മതിച്ചില്ല, പക്ഷേ എന്നിട്ടും അവൾ എന്നെ കണ്ടിട്ടാ പോയത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും എല്ലാവരും ഒന്ന് ഞെട്ടി. കണ്ടിട്ടാ പോയെന്നോ? അതെ, എന്നോട് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് രേവതി എൻ്റെ അടുത്ത് വന്നു, അവൾ എൻ്റെ കയ്യിലതേ ഈ ചരട് കെട്ടിത്തന്നു, ഇത് കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ ചരട് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ നമ്മുടെ ചന്ദ്രയും അതേപോലെ തന്നെ സച്ചിക്കും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് രേവതിയെക്കുറിച്ച് അറിയാൻ പാടില്ല എന്ന്. പിന്നെ രേവതിയുടെ നിരപരാധിത്വം ഞാൻ തിരിച്ചറിഞ്ഞതാണ്. നമ്മുടെ ശ്രീകാന്തിനെ കല്യാണം കഴിപ്പിച്ചു എന്നുള്ളൊരു കാര്യം സത്യമാണ്. പക്ഷെ അതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്നോടവൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കൂടുതൽ പറയാനായിട്ട് ചന്ദ്ര സമ്മതിച്ചില്ല. രവിയേട്ടാ ഒന്നും മിണ്ടാതിരിക്ക്, ഇനി ആ കാര്യത്തെക്കുറിച്ച് പറയണ്ട. രേവതി ഏതായാലും പോയല്ലോ, ഇനി ഏതായാലും അവളെക്കുറിച്ച് പറയണ്ട. പറയണം, അവളിവിടെ വരണം. അപ്പോ നമ്മുടെ സച്ചി വേണ്ട അച്ഛാ, അവൾ എന്തിനാ വരുന്നത്, അവൾ പോയത് പോയി, അവളിനി ഇങ്ങോട്ട് വരണ്ട അച്ഛാ. വരണം, രേവതി വന്നാൽ മാത്രമേ ഞാൻ ഈ മരുന്ന് കഴിക്കത്തുള്ളൂ. അപ്പോ എല്ലാരും ഞെട്ടിപ്പോവുകയാണ്. എന്തിനാ അച്ഛാ ഇങ്ങനെ നിർബന്ധം പിടിക്കുന്നത്? കഴിക്കച്ചാ, വേണ്ടെന്നാ പറഞ്ഞത്. രേവതി വരട്ടെ, രേവതിയെ നിങ്ങൾ കൊണ്ടുവാ, എന്നിട്ട് ഞാൻ ഈ മരുന്ന് കഴിക്കാം, അല്ലാതെ കഴിക്കുന്ന പ്രശ്നമില്ല. ഞാൻ മരുന്നും കഴിക്കില്ല, ഭക്ഷണവും കഴിക്കില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അച്ഛാ ഇങ്ങനെ നിർബന്ധം ബുദ്ധി കാണിക്കുന്നത്. സച്ചി നീ പോയി രേവതിയെ വിളിച്ചോണ്ട് വാ സച്ചി, എനിക്ക് അത്രയും മാത്രം അറിഞ്ഞാൽ മതി. രേവതി ഇവിടെ വരട്ടെ, അവളെ എനിക്ക് കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ അനുസരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യം ഇങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ രവിയുടെ നിർബന്ധപ്രകാരം നമ്മുടെ സച്ചി പറയണം, ശരി എങ്കിൽ പിന്നെ ഞാൻ രേവതിയെ വിളിച്ചിട്ട് വരാം. എന്തെങ്കിൽ ചെല്ല് സച്ചി, നീ ചെല്ല്, രേവതിയെ വിളിച്ചിട്ട് വാ. അച്ഛൻ ഞാൻ രേവതിയെ വിളിച്ചിട്ട് വരാം, അച്ഛൻ ഈ മരുന്നൊന്ന് കഴിക്കേ. ഞാൻ എന്താടാ കൊച്ചു കുട്ടിയാണോ? കൊച്ചു പിള്ളേരോട് പറയുന്നത് പോലെ മരുന്ന് കഴിക്കും മോനെ, ഞാൻ അത് പിന്നെ കൊണ്ടുവരാം എന്നൊക്കെ പറയുന്നത് പോലെ എന്നെ വിഡ്ഢിയാക്കാൻ നോക്കണ്ട. നീ രേവതി വരട്ടെ, രേവതി എൻ്റെ കൺമുന്നിൽ വന്നാൽ മാത്രമേ ഞാൻ ഈ മരുന്ന് കഴിക്കത്തുള്ളൂ, ചെല്ല്. അങ്ങനെ അച്ഛൻ്റെ ആ ഒരു നിർബന്ധം കാരണം നമ്മുടെ സച്ചി അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ഏതായാലും സച്ചി വിളിക്കാൻ പോയിട്ടുണ്ടല്ലോ, ആ രേവതി മരുന്ന് കഴിക്കും. വേണ്ട, രേവതി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ എന്ന് നമ്മുടെ രവി വാശി പിടിക്കുകയാണ്. ഇതേ സമയം തന്നെ രേവതിയുടെ വീട്ടില് രേവതിയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് രേവതിയുടെ അമ്മ. മോളെ ദേ അദ്ദേഹം ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ടാവോ? അദ്ദേഹത്തെ ഒന്ന് കാണണ്ടേ? നിനക്ക് അദ്ദേഹത്തെ പരിചരിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ലേ? എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമുണ്ട് അമ്മേ, അച്ഛൻ്റെ കാര്യം നോക്കണമെന്നും അച്ഛന് മരുന്നെടുത്ത് കൊടുക്കണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അവരതിനൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്താ കാര്യം? എന്നാലും നീ അതൊന്നും ചിന്തിക്കണ്ട, നീ അങ്ങോട്ട് ചെല്ല്. എന്നിട്ട് അവിടെ ഇപ്പോൾ രവി സാറുണ്ടെങ്കിൽ ദേ എല്ലാം സോൾവ് ആകും, നീ ചെല്ല് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അമ്മേ എന്നെ നിർബന്ധിക്കേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ നിൽക്കുന്നത് നമുക്ക് ശല്യമാണോ? അത് പറ. എന്തിനാണ് നീ രേവതി നീ ഇങ്ങനെ പറയുന്നത്? നീ നിൽക്കുന്നത് ശല്യമായിട്ടാണോ ഞാൻ പറയുന്നത്? നിനക്ക് നല്ലത് വരാൻ വേണ്ടിയല്ലേ? എനിക്കിപ്പോൾ ഇത്രയും നല്ലതൊക്കെ മതി. എൻ്റെ നിരപരാധിത്വം മനസ്സിലാക്കണം. പിന്നെ സച്ചിയേട്ടൻ എന്നെ വന്ന് ഇവിടെ വന്ന് വിളിക്കണം, എന്നിട്ട് പറയണം, രേവതി നിന്റെ സത്യസന്ധത എനിക്ക് മനസ്സിലായി, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞു, നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ സച്ചിയേട്ടൻ്റെ ഒപ്പം ഇറങ്ങി പോകത്തുള്ളൂ അമ്മേ, അല്ലാതെ ഇവിടെ നിന്ന് പോകുന്ന പ്രശ്നമില്ല. അപ്പം നമ്മുടെ രേവതിയുടെ അനിയൻ പറയാണ്, ആ അപ്പൊ വയസ്സാകുന്നത് വരെ ചേച്ചി ഇവിടെ നിൽക്കാനാണ് പ്ലാൻ. എടാ ഒന്ന് മിണ്ടാതിരിക്കടാ എന്ന് അമ്മ പറയുകയാണ്. അമ്മേ ഇനിയിപ്പോ ഒന്നും സംസാരിക്കണ്ട, അമ്മ പൂ കെട്ടാൻ നോക്കുക. അപ്പൊ ഞാൻ പറയുന്ന കേൾക്കില്ലേ? ഞാനിപ്പോ പറയുന്ന അമ്മ കേക്ക്, നമുക്ക് ഈ പൂവായിട്ട് പൂക്കടയിലേക്ക് പോകാം, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ ദേ വരുന്നു സച്ചി. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതി ആങ്ങള അയ്യോ ദേ സച്ചിയേട്ടൻ വന്നിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പൊ എല്ലാവരും ഞെട്ടലോടെ നോക്കുകയാണ്. അപ്പൊ രേവതി അമ്മ ഓടി ചെന്നിട്ട് മോനെ സച്ചി വാ മോനെ വാടാ അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയുണ്ട് അച്ഛന്, സുഖമായോ, വീട്ടിലേക്ക് വന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അച്ഛൻ വീട്ടിലേക്ക് വന്നു, ഇപ്പൊ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പൊ രേവതി കണ്ണും മിഴിച്ച് ഇങ്ങനെ സച്ചിയെ നോക്കുകയാണ്. സച്ചിയും അതേപോലെ തന്നെ കണ്ണും മിഴിച്ച് രേവതിയെ നോക്കുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see, bye bye.